ആകെ ഗൾഫ് പോയിട്ട് എന്താ ഉണ്ടാക്കുക? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്താ ഉണ്ടാക്കുക? ഒരു വീടുണ്ടാക്കും അല്ലേ? പിന്നെ ആകെ അതല്ലേ ഉള്ളൂ, വേറെന്താ ഉള്ളത്? എന്നിട്ട് ആ വീട്ടിനകത്ത് ഒരു ഭാര്യ, മക്കള്, ഓരെ പഠിപ്പിച്ച് സൗകര്യങ്ങളൊക്കെ ഒരുക്കി അവസാനത്തെ കുട്ടിയും ഡിഗ്രിയൊക്കെ കഴിയാറാകുമ്പോൾ ബാപ്പ നിർത്തി വരുമ്പോൾ ബാപ്പാക്ക് ഷുഗർ ഉണ്ടാവും, ബാപ്പാക്ക് പ്രഷർ ഉണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാകും, കാലിൻ്റെ മുട്ടിന് വേദന ഉണ്ടാകും, ഊരക്ക് നീർക്കെട്ടുണ്ടാകും. ബാപ്പ എന്തിനാ വന്നേന്നറിയോ? ഭാര്യയെ വിളിച്ച് പറയടി ഞാൻ നിർത്തി പോരുകയാണ്, അവസാനത്തെ കുട്ടി ഡിഗ്രി കഴിഞ്ഞു, എന്നിട്ട് ഇവിടെ വന്നിട്ടോ, ഇവിടെ വന്ന് നോക്കുമ്പോഴുള്ള അവസ്ഥ എന്താ? കല്യാണം കഴിഞ്ഞ കുട്ടി അത് വേണ്ടാന്നറിഞ്ഞു വരുന്നു. എത്ര പേരാന്നറിയോ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വണ്ടിയെടുത്ത് മക്കളെ കൊണ്ട് വരികയാണ്. എന്നിട്ട് വിളിക്കുമ്പോൾ എന്താ പറയാന്നറിയോ? സാറേ പകൽ സമയത്ത് കാണാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു അതെന്താ? രാത്രി വണ്ടി ഓടിക്കാൻ വയ്യ, മങ്ങലാണ് കണ്ണിന്, ഷുഗർ കണ്ണിനെ ബാധിച്ചിരിക്കുന്നു. ആ കുട്ടിനെ കൊണ്ട് നടക്കുകയാണ് അയാളിപ്പോഴും. അയാളെ നോക്കേണ്ട പ്രായം, ആ ബാപ്പാനെ കുട്ടി നോക്കേണ്ട പ്രായത്ത് ആ ബാപ്പ കൊണ്ട് നടക്കാണ്. എന്നിട്ടോ തിമിരം വന്നിട്ട് നരച്ചുപോയ കണ്ണുകളിൽ കണ്ണീരൊളിപ്പിച്ച് ബാപ്പ പറയാണ്, എന്താ സാറേ ഞാൻ ഇനി ചെയ്യേണ്ടത്? എൻ്റെ മക്കൾക്ക് ഞാൻ ദീൻ കൊടുത്തു, ഞാൻ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു, വലിയ വീട് എൻ്റെ വീട്, സൗകര്യമൊക്കെ ഉണ്ട്, ഇത്ര പൈസ ചെലവാക്കിയാ പഠിപ്പിച്ചത്, എന്താ കുട്ടി ഇങ്ങനെ? യഥാർത്ഥമായി നിങ്ങൾക്കൊരു കുടുംബത്തിനോട് താല്പര്യമുണ്ടായാൽ ആ ബന്ധം വിജയിക്കും. എല്ലാം അങ്ങനെയല്ലേ? ബിസിനസ്സിനോട് നല്ല താല്പര്യമുള്ള ഒരു മനുഷ്യന് നിങ്ങൾ ബിസിനസ് തുടങ്ങി കൊടുത്തു നോക്ക്, അവൻ്റെ ബിസിനസ് വിജയിക്കും. ഒരു താല്പര്യമില്ലാത്തൊരു മനുഷ്യനെ നിങ്ങൾ കൗൺസിലിംഗ് നടത്തി നിർബന്ധിച്ച് ഈ ബിസിനസ് ഏറ്റെടുത്ത് എന്തിനാ അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളിസാവില്ലേ? നിങ്ങൾക്കറിയില്ലേ അത്? ഞാൻ പറയണോ? വേണോ? അവൻ ഇഷ്ടപ്പെടാത്തൊരു ജോലിയിലേക്ക് അവൻ വന്നാൽ ആ ജോലി അവന് ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് കുടുംബം എന്നത് ഒരു മനുഷ്യനെ സംസ്കാരമുള്ളവനാക്കിയ പ്രധാനപ്പെട്ട മാർഗങ്ങളിലൊന്നാണ് എന്ന് നാം തിരിച്ചറിയണം. കുടുംബം എന്നത് ഏറ്റവും പ്രധാനമാണ് എന്ന് നമ്മൾ അറിയണം. ഇനിയും വരാൻ പോകുന്ന തലമുറകൾ ഈ നിൽക്കുന്ന റോഡിലൂടെ വണ്ടി ഓടിക്കാൻ നമ്മൾ ഇത്തിരി കാലം മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് യാത്രയാവണം. അത് കഴിഞ്ഞ് പുറകെ വരുന്നവർക്കുള്ളതാണ് ഈ റോഡ്. എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ മാവ് കണ്ടോ നിങ്ങൾ? ഇതിനിയും പൂക്കും. നാളെയും മറ്റന്നാളും അടുത്ത കൊല്ലവും പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഈ മാവ് പൂക്കും. പക്ഷേ അതിൽ മാങ്ങ കഴിക്കാൻ നമ്മൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. അതിനുശേഷം വരുന്നൊരു തലമുറക്ക് വേണ്ടിയിട്ട് തെങ്ങും മാവും ഒക്കെ ഇനിയും പൂത്തുകൊണ്ടിരിക്കും, കായ്ച്ചുകൊണ്ടിരിക്കും. അപ്പോഴോ അപ്പോഴോ ആള് വേണ്ടേ, കുട്ടികൾ വേണ്ടേ, തലമുറകൾ ഉണ്ടാവണ്ടേ, കുടുംബം വേണ്ടേ? അപ്പൊ ഒന്നാമത്തെ കാര്യം എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കി വെക്കേണ്ടത്, ഡൈവോഴ്സിന്റെ റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം ഒരു ദിവസം കേരളത്തിലെ മുഴുവൻ കുടുംബ കോടതികളിലും ഒരു ദിവസം വിവാഹമോചനം നേടിയവരുടെ എണ്ണം രണ്ടായിരത്തി പതിനാറിൽ അമ്പത്തി മൂന്നായിരുന്നു, ഫിഫ്റ്റി ത്രീ. ഒരു കേരളത്തിലെ മൊത്തം പതിനാല് ജില്ലകളിൽ കുടുംബ കോടതികളുണ്ട്. ഒരു ജില്ലയിൽ തന്നെ മൂന്നും നാലും കോടതികളുള്ളതുണ്ട്. ഈ കോടതികളിലെല്ലാം വിവാഹമോചനം, ഒരു ദിവസം നടന്ന വിവാഹമോചനത്തിൻ്റെ എണ്ണം രണ്ടായിരത്തി പതിനാറിൽ അമ്പത്തി മൂന്നായിരുന്നു. നിങ്ങൾക്കറിയോ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോൾ, അതിന് ശേഷമുള്ള ഡാറ്റ അവൈലബിൾ അല്ല, ഒരു ദിവസം വിവാഹമോചനം നേടുന്നത് കേരളത്തിൽ എഴുപത്തഞ്ച് പേരാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ നിങ്ങൾക്ക്? ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്ന ജില്ല ഏതാണെന്നറിയോ നിങ്ങൾക്ക്? നമ്മൾ വിചാരിക്കും മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന Malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കണതെന്ന് വിചാരിക്കും അല്ലേ? കോഴിക്കോടാണെന്ന് വിചാരിക്കും, കണ്ണൂരാണ്. പിന്നെ മുസ്ലിങ്ങളുള്ളത് കാസർഗോഡ് കണ്ണൂരൊക്കെ അല്ലേ? അല്ല, ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മതമില്ലാത്തവർ, ഇവർക്കൊക്കെ ഇടയിലുള്ള മൊത്തം കണക്കാ പറയണേ. ഏത് ജില്ലയെന്നറിയോ നിങ്ങൾക്ക്? അത് ഇൻ കേരളത്തിലെ ഏറ്റവും ഡെവലപ്ഡായ ജില്ലയായി എറണാകുളം ജില്ലയിലാണ്. രണ്ടാം സ്ഥാനം തിരുവനന്തപുരത്തിനാണ്, മൂന്നാം സ്ഥാനം കൊല്ലത്തിനാണ്. Malappuram മൊക്കെ അതിൻ്റെ പിറകില. എന്താ കാരണം? എന്താ കാരണം? കാരണം എറണാകുളത്തെ ജീവിത രീതി ഞങ്ങളോട് പറയണ്ടല്ലോ, എറണാകുളത്തിൻ്റെ ആളുകളുടെ ജീവിത രീതിയെക്കുറിച്ച് പറയണ്ടല്ലോ അല്ലേ? ഡെവലപ്ഡ് എന്ന് നമ്മൾ പറയുന്നു, പിന്നെ സിറ്റി എന്ന് പറയുന്നു. അവിടുത്തെ അവസ്ഥയെപ്പറ്റി പറയണത്. അപ്പോൾ മനുഷ്യൻ പുരോഗമിക്കുമ്പോൾ മനുഷ്യൻ്റെ കൂടെ പുരോഗമിക്കേണ്ട കുടുംബ വ്യവസ്ഥ ആകെ താറുമാറായിക്കൊണ്ടിരിക്കുന്നു എന്ന കണക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉദ്ധരിച്ചത്. ഒന്നാമത്തെ കാര്യം, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മയും ബാപ്പയും എൻ്റെ ശബ്ദം കേൾക്കുന്ന മക്കൾ, നിങ്ങൾ ചിന്തിച്ചു വെക്കേണ്ടത് ഈ കണക്കാണ്. ഇനി ഇനി രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഒരു പ്രധാനപ്പെട്ട സാധനം, മക്കൾക്കിടയിൽ, കേരളത്തിലെ പുതിയ തലമുറക്കിടയിൽ വിവാഹത്തോടുള്ള താല്പര്യം കുറയുന്നു. ഞാൻ വെറുതെ പറയല്ല കേട്ടത്, നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. വിവാഹത്തോട് താല്പര്യം കുറയാണ്. യുവ തലമുറക്കുള്ളിൽ നടത്തിയ പഠനം, ഒരുപാട് പഠനങ്ങൾ ഈ സോഷ്യോളജിക്കാരൊക്കെ നടത്തും. അവർ നടത്തിയ പഠനങ്ങളിൽ നിന്ന് കുട്ടികളോട് വിവരങ്ങൾ ശേഖരിച്ചതാണ്. ആ പഠനത്തിൽ എന്താ പറയണതെന്നറിയോ? എന്താ? കല്യാണത്തിന് ഇപ്പം മക്കൾക്ക് പൊതുവെ താല്പര്യമില്ല. എന്തുകൊണ്ടാ താല്പര്യമില്ലാത്തത്? എന്തുകൊണ്ടാ താല്പര്യമില്ലാത്തത്? ആ താല്പര്യമില്ലാത്തതിൻ്റെ ഒരു കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും. താല്പര്യമില്ലാത്തതിന് കാരണമായിട്ട് പറയണത് ഒന്ന്, ഒന്നാമത്തെ കാരണം അവർക്ക് പുതിയ തലമുറക്ക് ജോലിക്കാണ് പ്രാധാന്യം, കുടുംബത്തിനല്ല. രണ്ടാമത് എന്താ പറയണത്? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവർക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, സാമ്പത്തികമായ സ്വാതന്ത്ര്യം വേണം. ഭർത്താവ് അധ്വാനിച്ച് കൊണ്ടുവരുന്നു, കുടുംബം പോറ്റുന്നു, അത് പിന്നെ ഭാര്യയും മക്കളും ജീവിക്കുന്നു. ആ സാധനത്തോട് അവർക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റേതായ ഒരു സാധനം, എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, കുടുംബം ചിന്തിക്കണം. ഈ താല്പര്യം നമ്മുടെ കുട്ടികൾക്കിടയിൽ മാത്രമല്ല ഉള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് പുതിയൊരു ട്രെൻഡ് കാണാം. വീട്ടമ്മയായിരുന്ന എൻ്റെയും നിങ്ങളെയും ഒക്കെ ഭാര്യമാർ അല്ലേ? എൻ്റെ ശബ്ദം കേൾക്കുന്ന വലിയ ആൾക്കാർ ഇവിടെ ഉണ്ട്. നാൽപ്പത് വയസ്സും നാൽപ്പത്തഞ്ച് വയസ്സും പ്രായമുള്ളവർ സ്ത്രീകളുണ്ട്. ഇപ്പൊ ഈ പെണ്ണുങ്ങളാകെ ഒരു അസ്വസ്ഥാണ്. ഈ വീട്ടിനകത്ത് വീട്ടിലെ പണിയെടുത്ത് കുട്ടികളെ നോക്കി അങ്ങനെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് രണ്ടു പേര് പറയും. ഒന്ന് ഹൗസ് വൈഫ് എന്ന് പറയും. പിന്നെ പിന്നെ ആ പേര് അവർക്ക് കേട്ട് കേട്ടിട്ട് ഒരു മടി തോന്നിയപ്പം അവർ തന്നെ അതിൻ്റെ പേര് മാറ്റിയിട്ട് ഹോം മേക്കർ എന്നാക്കി. ഉണ്ടല്ലേ? ആരെക്കുറിച്ചാണ് ഞാൻ പറയണെന്നറിയോ? പുറത്തു പോയി സാമ്പത്തികമായി ശമ്പളം വാങ്ങാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീ. അതൊരു മോശ അവസ്ഥ ഒന്നുമല്ല. ഒരു സ്ത്രീക്ക് ജോലിക്ക് പോവാം, അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും സ്ത്രീക്കുണ്ട്, ഇസ്ലാമിലുണ്ട്. പെണ്ണിന് പണമുണ്ടാക്കാം, വേണ്ട എന്നല്ല ഞാൻ പറയണത്. വീട്ടിൽ ജോലി ചെയ്യാതെ കുടുംബം നോക്കി വീട്ടമ്മയായി കഴിയുന്ന സ്ത്രീകൾ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷെ ആ സ്ത്രീകളൊക്കെ ഇപ്പൊ ഈ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ കണ്ടിട്ട് ഇവർക്കൊരു ചൊറിച്ചിൽ തുടങ്ങിയാണ്. എന്നിട്ട് പറയും, ഞാൻ അങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, അതിനിപ്പോൾ എന്താ, എന്തെങ്കിലും ഒരു ജോലി കാണും അല്ലേ? ഇപ്പൊ എന്തൊക്കെയാ പെണ്ണുങ്ങൾക്ക്? മൈലാഞ്ചി വിൽക്കൽ, ചുരിദാർ വിൽക്കൽ, പർദ്ദ വിൽക്കൽ, ഷോള് വിൽക്കൽ, ഓൺലൈൻ. എന്തിനാടി ഇതിങ്ങനെ ചെയ്യണത്? എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക, കുട്ടികളെ നോക്കില്ല, വീട്ടിലെ പണിയില്ല, കാരണം ഇത് വിൽക്കണ്ടേ. എന്തിനാ അത് വിൽക്കണത്? എല്ലാത്തിനും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കൈ കാട്ടണ്ടല്ലോ. അപ്പൊ നമ്മളും വിചാരിക്കും, എന്തിനപ്പൊ നീ കൈ കാട്ടണ്? അല്ല, അങ്ങനെ കൈ കാട്ടുക, നീ എന്താ തെണ്ടിയാ? അപ്പൊ ആ പെണ്ണിന് തോന്നി തുടങ്ങി. എങ്ങനെ തോന്നിയത്? ഇൻസ്റ്റഗ്രാമിന്റെ സ്വാധീനമാണത്. വീട്ടിലിരിക്കുക എന്നത്, മക്കളെ നോക്കുക എന്നത്, വീട് വൃത്തിയാക്കുക എന്നത് ഒരു മഹാമോശം പണിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കും വേണം ഇത്തിരിയൊക്കെ പൈസ ഉണ്ടാക്കുക എൻ്റെ ആവശ്യത്തിന്. അപ്പൊ പിന്നെ ഈ ഭർത്താവ് ഗൾഫിൽ പോയി ഉണ്ടാക്കിയ ആരാവശ്യത്തിനാ? ആണുങ്ങളെ കുറിച്ച് പറയാൻ ഒരു മനുഷ്യനും ഇല്ലല്ലോ, പാവങ്ങൾ. ആരാളുള്ളത്? നിങ്ങളൊരാണിൻ്റെ ജീവിതത്തെ എപ്പോഴെങ്കിലും എടുത്ത് പരിശോധിച്ച് നോക്കിയാണോ? മഹാകഷ്ടണ്. ആരതിനെ കുറിച്ച് പറയാനുള്ളത്? ഒരു വനിതാ കമ്മീഷൻ ഉണ്ട്, പുരുഷ കമ്മീഷൻ ഉണ്ടോ നമുക്ക്? ആരോടും പറയാനില്ലല്ലോ. അത് എല്ലാം ഉണ്ടാ വെക്കുക. എന്നാലൊന്ന് പൊട്ടിക്കരയാൻ പറ്റുമോ? ഈ പെണ്ണുങ്ങൾക്കാണ് കരഞ്ഞാൽ മതി, മാന്ന് വിളിച്ച് ഒറ്റ കരച്ചില്ല. ആണുങ്ങൾ ആരെങ്കിലും ബാപ്പാന്ന് വിളിച്ച് കരയണ നിങ്ങൾ കണ്ടിടോ? ഞാൻ ആണുങ്ങൾ കരയണേ കണ്ടിണ്, പൊട്ടി പൊട്ടി കരയും. പക്ഷേ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ടിഷ്യൂ പേപ്പർ എടുത്ത് വൃത്തിയാക്കിയിട്ടേ പുറത്തിറങ്ങുള്ളൂ. കരഞ്ഞതിൻ്റെ അടയാളം പോലും ബാക്കിയാവില്ല. അതുകൊണ്ടാണല്ലോ ഹൃദയം പൊട്ടിയും തലച്ചോറിനകത്തെ സ്ട്രോക്ക് വന്നിട്ട് വേണം അധികം ആണുങ്ങൾ മരിച്ചു പോവുക. സമ്മർദ്ദം താങ്ങാനാവാതെയാണത്. എന്തുകൊണ്ടാ സമ്മർദ്ദം? ആണുങ്ങൾ കരയില്ല, പെണ്ണുങ്ങളത് കരഞ്ഞാണ്ട് തീർക്കും. എല്ലാവരും വിളിച്ച് കരയും, താത്തനെ വിളിച്ച് കരയും, ഉമ്മനെ വിളിച്ച് കരയും, അല്ലേ? കരച്ചില്ല. ആണുങ്ങളോ? നിങ്ങളാരെയും ചിന്തിച്ചു നോക്കിയാണോ എന്തിനാ ഈ ചെങ്ങാതി ജീവിച്ചത്? ഗൾഫിൽ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പതിനാലും പതിനാറും മണിക്കൂർ ജോലി. അയാൾ എന്ത് ജീവിതം ജീവിച്ചത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന മക്കൾ, ഞാൻ നിൽക്കണത് ഇപ്പോ ഞാനിപ്പോ നിൽക്കുന്നത് പടന്നേലാണല്ലോ, കാഞ്ഞങ്ങാടും കാസർഗോഡും.
പയ്യന്നൂരുമൊക്കെയുള്ള മിക്കവാറും ആണുങ്ങളുടെ പ്രധാനപ്പെട്ട പണി ഗൾഫിലാണല്ലോ. എന്നിട്ടോ മരിക്കാൻ നേരത്താണല്ലോ പുരേക്ക് തിരിച്ചു വരിക. താടിയും മുടിയും നിരച്ച് കാലിന്റെ മുട്ടുകാല് സ്റ്റെപ്പ് കയറാൻ കഴിയാതെ അങ്ങനെയല്ലേ ഗൾഫ് തിരിച്ച് ഗൾഫിൽ നിന്ന് തിരിച്ചു വരിക അല്ലേ? എന്തിനായിരുന്നു ഈ മനുഷ്യൻ ജീവിച്ചത് എന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും സ്ത്രീകൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അയാൾ എന്താ ജീവിച്ചതെന്ന്? നിങ്ങൾക്ക് വേണ്ടി മണിമാളികകൾ പണിത് എ സി ഫിറ്റ് ചെയ്ത് സകല സൗകര്യങ്ങളും ഒരുക്കി വെച്ചിട്ട് ആ മനുഷ്യൻ കിടന്നത് മൂന്നോ നാലോ പേര് ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചെറിയ റൂമിലാ. അയാളുടെ മുഴുവൻ യുവത്വവും അവിടെ തീർന്ന് പതിനാല് മണിക്കൂർ ജോലി ചെയ്തിട്ട് അയാൾ സമ്പാദിച്ചു കൊണ്ടുവന്നതാണ് നിങ്ങൾ ആസ്വദിച്ചത്. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയുക നിങ്ങൾക്ക് മുമ്പിൽ കൈ നീട്ടണോ ഞാൻ എന്ന്. എന്നിട്ട് അതിനു വേണ്ടിയാണ് കുറെ ഓട്ടപ്പാച്ചില്, കുറെ നെറ്റ്, ഇന്റർനെറ്റ്. ആരോടാ പറയേണ്ടത് ഇത്? ഇത് സംസാരിച്ചാലോ ഇനി ഇത് നാളെ യൂട്യൂബ് കാണുമ്പോൾ ഇയാളാണുങ്ങൾക്ക് ഇത് വലിയ പ്രശ്നം. അത് ഇയാളാണുങ്ങളെ ഭാഗാ പറയാ, പെണ്ണുങ്ങളെ ഭാഗം പറഞ്ഞാലോ ഇയാൾ പെണ്ണുങ്ങളെ ഭാഗാ പറയാ. പിന്നെ ആണും പെണ്ണല്ലാതെ ഞാൻ ആരെ ഭാഗാ പറയണ്ടേ? ആരോടതൊക്കെ ചോദിക്കാൻ നമ്മള്? ആണുങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒരു പ്രശ്നവുമില്ല, ഓട്ടപ്പാച്ചിലുകളാണ്. നിങ്ങൾ നോക്കൂ, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന മനുഷ്യനെടുത്ത് നോക്ക്, ഇവിടെ ഉണ്ടാവും കാക്കിയിട്ട മനുഷ്യൻ. അയാൾ ഓട്ടോറിക്ഷ കൊണ്ട് നിർത്തുക. ഓട്ടോറിക്ഷയിൽ ഇന്ന് വരെ ഒരൊറ്റ ഓട്ടോറിക്ഷയിലും എ സി ഇല്ല, ഓട്ടോറിക്ഷ ഇല്ല, ഒറ്റ ഓട്ടോറിക്ഷയിൽ എ സി ഇല്ല. ഇവിടെ ഉണ്ടോ? ഇനി കാഞ്ഞങ്ങാട് ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല. ഇതുവരെ ഓട്ടോറിക്ഷ ഫുൾ ഓപ്ഷൻ എ സിയിൽ ഇറങ്ങിയിട്ടില്ല. ആ ഓട്ടോറിക്ഷന്റെ മേലെ ടാർപ്പായാണ്, പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റാ. ഇത് കൊണ്ടുപോയിട്ട് റോട്ടുമ്മലിട്ടത് വെയിലത്താ. ഇത് തണലത്തിട്ട ആൾക്കാർ വരൂല, ആ വരിയിലിടണം. ആ വെയിലത്ത് ഓട്ടോറിക്ഷ ഇട്ടിട്ട് ആ ടാർപ്പായിൻ്റെ അടിയിലാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ മനുഷ്യനുള്ളത്. ഞാനൊരിക്കലും ഒരു ഓട്ടോയിൽ കയറിയപ്പോൾ അയാളെ സീറ്റിൻ്റെ സൈഡിലുണ്ട് രണ്ട് ലിറ്ററിൻ്റെ രണ്ട് കുപ്പിയിൽ ഇങ്ങനെ വെള്ളം. അല്ല വേനൽക്കാല, സീറ്റിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു കുപ്പി വെക്കാനുള്ള ഒരു സാധനം ഹോൾഡർ ഉണ്ട്. അതിൽ പച്ച കുപ്പിയിൽ രണ്ട് ലിറ്ററിൻ്റെ രണ്ട് കുപ്പിയിൽ നാല് ലിറ്റർ വെള്ളം. അപ്പൊ ഞാൻ അങ്ങനെ സ്വാഭാവികമായിട്ട് പൈസ എടുക്കുന്നത് എന്താ കുറെ വെള്ളം ഉണ്ടല്ലോ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, സാറേ ഇത് മുഴുവൻ ഞാൻ ഒരു ദിവസം കുടിച്ചു തീർക്കും, കാരണം എൻ്റെ സ്റ്റാൻഡിൽ വെയിലാണ്. ഈ ടാർപ്പായ ഇങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ പതയ്ക്കും. അതിങ്ങനെ പതയ്ക്കുമ്പോ വിയർത്തൊലിച്ചിട്ട് ഈ വെള്ളം ഇങ്ങനെ പോവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ. എന്നിട്ടോ അടുത്ത ആള് വന്ന് ഓട്ടോറിക്ഷ കയറി കിട്ടുന്ന അമ്പതും നൂറും മുപ്പതും ഇരുപതും ചേർത്ത് വെച്ചിട്ട് ഇയാൾ വളർത്തിയത് ഇയാളെ മക്കളെയാണ്, ഇയാളെ കുടുംബാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ഒരു ഉളുപ്പില്ലാതെ, കൈ നീട്ടണ്ടേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എല്ലാത്തിനും. അയാളിത് ഉണ്ടാക്കി വെച്ചത് അയാൾ, നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന മക്കൾ ചിന്തിച്ചു നോക്ക്, സ്കൂളിൽ നിന്ന് ടൂർ പോവാണ്. ഇപ്പൊ ടൂർ പോവാൻ ചില്ലറ പൈസ ഒന്നും പോരാ, ഏഴായിരം പത്തായിരം അല്ലേ? പാപ്പാനോട് പറയാണ് ഇപ്പൊ ടൂർ പോകുന്നുണ്ട് ഞാനും പോട്ടെ. ഏഴാം ക്ലാസ് പഠിക്കുന്ന ആറാം ക്ലാസ് പഠിക്കുന്ന മോൻ വന്ന് ചോദിക്കുമ്പോൾ ബാപ്പാൻ്റെ കണ്ണ് നിറയും, പോയിക്കോട്ടെ, ചെറുപ്പത്തിൽ എനിക്ക് കിട്ടാത്ത സൗഭാഗ്യം എൻ്റെ വാപ്പാൻ്റെ അടുത്ത് ഇല്ലാത്തത്, അവൻ പോയിക്കോട്ടെ. ഭാര്യ പറയും വേണ്ട, നമ്മൾ പറയും പോയിക്കോട്ടെടി, എനിക്കൊന്നും പോകാൻ കഴിഞ്ഞില്ലല്ലോ. ആ പതിനായിരം ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ട് മകന് കൊടുത്തിട്ട് ഊട്ടിയിലും കൊടൈക്കനാലിലും ബാംഗ്ലൂരിലും മൈസൂരിലൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ചു വന്ന് അവന് സാധനം വാങ്ങാനുള്ള പൈസയും കൊടുത്ത ബാപ്പ ഒരു ടൂറിന് പോലും പോയിട്ടില്ല എന്ന് മക്കൾ ആലോചിച്ചിട്ടുണ്ടോ?
ഉണ്ടോ? ബാപ്പാക്ക് പൈസ മുഴുവൻ ഉണ്ടാക്കിയിട്ട് ബാപ്പ പോയില്ല. എന്താ എന്നിട്ട് അവസാനം പേരെന്താ അറിയോ? എന്താ നിങ്ങൾക്കൊക്കെ എന്താ സുഖമല്ലേ? ആണുങ്ങൾക്ക് ഭയങ്കര സുഖ, ഇതൊരു രസം അറിയോ? ഞങ്ങളിങ്ങനെ വീട്ടിലിരുന്നാൽ മതി, ഇതൊരു സുഖ. എന്നിട്ട് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ കയ്യാട്ടുക. ചിലപ്പോ കൊടുക്കുന്ന പണത്തിന് കണക്ക് പറഞ്ഞേക്കാം, എടി ശ്രദ്ധിക്ക്. കാരണം എന്താ? കാരണം എന്താ? കാരണം ഇത് എല്ലാം കൂടി ഒപ്പിക്കണ്ടേ, ഒപ്പിക്കണ്ടേ? ഒരു കിലോ ഒരു കിലോ സവാള എൺപത് ഉറുപ്പ്യ വിലയുള്ള കാലം ഉണ്ടായിരുന്നു. അപ്പൊ ഒരു കോഴിമുട്ട പൊരിക്കുമ്പോ ഒരു ഉള്ളി എടുത്ത് മുറിക്കുമ്പോ ചിലപ്പോ മുറിക്കുന്ന പെണ്ണിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അത് ഉള്ളിന്റെ നീര് തട്ടിയിട്ടാ. അപ്പുറത്തേക്കാണ് ഭർത്താവിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. പടച്ചോനെ, എഴുപത് എൺപത് ഉറുപ്പ്യൻ്റെ ഉള്ളി ഒന്ന് തീർന്ന്. ഇത് വാങ്ങണ്ടേ? ഇത് കൂട്ടിമുട്ടിക്കണ്ടേ? ഇത് ഒപ്പിക്കണ്ടേ? ഇലക്ട്രിസിറ്റി ബോർഡ് ഫീസ് ഊരി കൊണ്ടുപോകും, കറണ്ട് ബില്ലടയ്ക്കണ്ടേ? അപ്പൊ എല്ലാവർക്കും ഇപ്പോഴുള്ള സാധനം എന്താ? ഒരു തരം അസംതൃപ്തി നമ്മുടെ സ്ത്രീകളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കാൻ ഈ ചിന്തക്കായിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ അസംതൃപ്തരായ ചില ആളുകൾ വീട്ടിനകത്ത് ഇങ്ങനെ കഴിയുക. എന്നിട്ട് ജോലിക്ക് പോകുന്നവരെ നോക്കി അവർ പറയാണ്, ആ പെണ്ണിനൊക്കെ എന്തോ ഒരു സുഖല്ലേ, എന്താ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നത്. ജോലിക്ക് പോണ പെണ്ണിനോട് ചോദിച്ചാൽ അവളെന്താ പറയുക? ആ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണിന് എന്തോ ഒരു സുഖല്ലേ, വീട്ടിലിങ്ങനെ ഇരുന്നാൽ മതി. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. നിങ്ങൾ ചിന്തിക്കണം, ഈ കുട്ടികൾ ചിന്തിക്കുന്നതും ഇതുപോലത്തെ ചിന്തയാണ്. ഇനിയോ അവർക്ക് പൈസ ഉണ്ടാക്കണം. എന്തിനാ മോളെ പൈസ? ഞാൻ ചോദിച്ചിന് ജോലി കിട്ടട്ടെ. ഞാൻ പറഞ്ഞു കിട്ടിക്കോട്ടെ, കല്യാണം കഴിച്ചിട്ടും ജോലിക്ക് പോവാലോ, പഠിക്കാലോ, എന്താ കുഴപ്പം? അപ്പൊ അവള് പറയാ പറ്റൂല, ജോലി കിട്ടി, എൻ്റെ കയ്യിൽ പൈസ കിട്ടി, ഞാൻ സ്വന്തം കാലിൽ നിന്നിട്ട് എനിക്ക് വിവാഹം മതി. എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, ഉമ്മ, ബാപ്പ, ഇവരൊക്കെ ചിന്തിക്കണം. വിവാഹം കഴിക്കുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയത്വമുണ്ടാവാനാണ്. കണ്ടോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എൻ്റെ ഭാര്യയെ ആശ്രയിക്കണം, എനിക്ക് ഒറ്റയ്ക്ക് അസ്തിത്വമില്ല. ഭാര്യ എന്നെ ആശ്രയിക്കണം, അവക്കൊറ്റയ്ക്ക് അസ്തിത്വമില്ല. ആണും പെണ്ണും പരസ്പര പൂരകങ്ങളാണ്. ഒന്നൊന്നിനോട് ചേരുമ്പം മാത്രം പൂർണ്ണത കൈവരുന്ന പൂരകങ്ങൾ, രണ്ട് ദ്വന്ദ്ങ്ങൾ, അതങ്ങനെ ചേരണം. അതുകൊണ്ട് അവിടെ പിന്നെ എന്തില്ല, എനിക്കൊരു ഇൻഡിപെൻഡൻസ് വരട്ടെ എന്നുള്ള സാധനമില്ല. ആണ് ഒരു ഇൻഡിപെൻഡന്റ്, പെണ്ണ് ഇൻഡിപെൻഡന്റ്, പിന്നെ എന്തിനാ അവർ കല്യാണം കഴിച്ചത്? അവരൊരുമിക്കുമ്പോഴാണ് ഒന്നാവുക എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് ഫിനാൻഷ്യൽ മാത്രമല്ല, ഒരു നിലക്കുമുള്ള ഒരു നിലക്കുമുള്ള ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യം ബന്ധങ്ങളിലില്ല. കാരണം എന്താ? നമ്മളെല്ലാം ബന്ധങ്ങളിൽ കെട്ടുപിണഞ്ഞ് കിടക്കുന്നവരാണ്. ഇതാ മനുഷ്യൻ്റെ പ്രത്യേകത. മൃഗങ്ങൾക്കിതില്ലല്ലോ, ഒരു സ്വതന്ത്രനാണല്ലോ. ഏതെങ്കിലും ബന്ധങ്ങളുണ്ടോ അവർക്ക്? നമ്മളോ ബന്ധങ്ങളിൽ ഇങ്ങനെ കെട്ടുപിണഞ്ഞ്, നമുക്ക് ഉമ്മുണ്ട്, ഉപ്പുണ്ട്, സഹോദരങ്ങളുണ്ട്, ബന്ധങ്ങൾക്കിടയിൽ ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ കല്യാണം കഴിക്കാത്തത്? അവൾക്ക് ജോലി വേണം, അത് കഴിഞ്ഞിട്ട് കല്യാണം നോക്കാം. അവർക്ക് പണം വേണം, അതുണ്ടായിട്ട് കല്യാണം കഴിക്കാം. ഇനിയോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ഇത് ഞാൻ പറയണല്ല കേട്ടോ, ഇത് പഠനം നടത്തിയവർ പറയണതാ നിങ്ങളെ മുമ്പിൽ ഞാൻ വായിക്കണത്, ഞാനല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം പറയുന്നുണ്ട്, പുതിയ തലമുറയിലെ മക്കൾ പഴയ തലമുറയേക്കാൾ ബുദ്ധിയുള്ളവരാണ്. പുതിയ തലമുറയിലെ ആളുകൾ പഴയ തലമുറയേക്കാൾ വിദ്യാസമ്പന്നരാണ്, മികച്ച കുട്ടികളാണ്. പക്ഷേ ഒറ്റ പ്രശ്നം, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവർ തയ്യാറല്ല. റെസ്പോൺസിബിലിറ്റി ഉണ്ടോ? ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. കുടുംബം എന്നത് ഒരു ഉത്തരവാദിത്തമാണ്. നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവും, ഇതൊന്നും ഈ പഠനം നടത്തേണ്ട ആവശ്യമില്ല. എന്താ മോളെ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിച്ചാൽ കുട്ടികൾ പറയാണ്, ആ വലിയ ഉത്തരവാദിത്ത സാറേ. കുട്ടി പറയാണ്, ആൺകുട്ടി പറയാണ്, എഞ്ചിനീയറിങ് കഴിഞ്ഞവൻ, എം ബി എ കഴിഞ്ഞവൻ, ഇരുപത്തി ആറ് വയസ്സിൽ വാപ്പാ പറയും മോനെ ഒന്ന് കല്യാണം കഴിക്ക്, ഉമ്മാക്കൊരു സഹായക്കാവും. രസല്ലേ ഒരു കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ രസമാണ്. ഞങ്ങൾ വയസ്സ് കാലത്ത് ഇങ്ങനെ ഒരു ഹരല്ലേ. ആ ചെക്കൻ പറയാണ് അതൊക്കെ ഉത്തരവാദിത്താണ്, റെസ്പോൺസിബിലിറ്റി. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കുക വളരെ പ്രശ്നമാണ്. ഇനിയോ ഇനി ഒരു പദം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കാം. ആ പദത്തിൻ്റെ പേരാണ് ആസ്വാദനം, എൻജോയ്മെൻറ്റ്. കേട്ടോ, എൻജോയ്മെൻറ്റിൽ ഒരു മാറ്റമുണ്ടായി. പണ്ട് ഞാനും നിങ്ങളും ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, എൻ്റെ മുമ്പിലുള്ളവർ, നമുക്ക് ഒറ്റക്കാവുമ്പം ഒരു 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 ടെൻഷനാണ് ഉണ്ടാകുക അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നമുക്ക് ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് ടൂറ് പോകണമെങ്കിൽ നമ്മൾ നാലാളെ വിളിച്ചിട്ടാണ് പോവുക. ഇപ്പോഴും അങ്ങനെയാണ്, എടാ ഈ വരുന്ന കേട്ടാ ഗോവക്കോയാലോ. പക്ഷെ പുതിയ തലമുറ നിങ്ങൾ ശ്രദ്ധിച്ചിണോ? ആ ട്രിപ്പിൻ്റെ പേരെന്താ നിങ്ങൾക്ക്? Solo trip. Solo trip. അങ്ങനെ കേട്ട ആൾക്കാരൊന്ന് കൈപൊക്കിയ കാണട്ടെ. ആ കൈപൊക്കിയവരൊക്കെ യുവാക്കളായിരിക്കും. ഒറ്റ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരും കൈപൊക്കി ഉണ്ടാവില്ല. സോളോ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക്? ഒറ്റക്ക് പോവുക. എങ്ങനെ? ഒരു ബുള്ളറ്റ്, അതിൻ്റെ ബാക്കിലൊരു ബാഗ് വെച്ച് കെട്ടുക, എന്നിട്ട് ഓൻ ലഡാക്ക് do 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 മുമ്പിലൊരു മൊബൈൽ ഫോൺ, എന്നിട്ട് ഹായ് ഗെയ്സ്, ഞാനിപ്പോൾ ഇവിടെ എത്തി. അവൻ്റെ ജീവിതം അത്. കൂടാരാ? കൂടാരുമില്ല. കൂടെ ആളുണ്ടാകുമ്പോൾ ഞാൻ ഡിസ്കംഫർട്ടാകും. ഒറ്റക്കാകുമ്പോഴോ നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോകാലോ. അവിടെ ഒരാളെ കൂടെ കൂട്ടിക്കൂടെ, ഏ ശരിയാവില്ലെന്ന്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സോളോ. നമ്മളോ നമ്മളോ ഞാൻ പല സ്ഥലത്തും പോകും, പല സ്ഥലത്തും. ഇപ്പൊ ഞാൻ നിൽക്കണേ പയ്യന്നൂരാ അല്ലേ, ഇവിടെ പടന്നേലാ നിൽക്കണേ. സ്ഥലത്തും വരും. ഇവിടെ വന്ന് കഴിയുമ്പോൾ ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, സാറേ ഇവിടെ നല്ല രസമുള്ള സ്ഥലമുണ്ട്. അപ്പം ഞാൻ പറയും, ആ ഞാൻ ഫാമിലി ആയിട്ട് വരാം, പോവാൻ കഴിയില്ല, വേറെ പ്രശ്നം. കാരണം ഇത് ഒറ്റയ്ക്ക് പോയിട്ട് നമ്മളെന്താ ചെയ്യുക അല്ലേ? ഞങ്ങൾക്ക് ചിന്തിക്കുക, നല്ലൊരു മലമ പോയിട്ട് ഒറ്റയ്ക്ക് പോയിക്കാണ്ട് ഇങ്ങനെ നിൽക്കുക, എന്ത് എന്തത് മല, ഭാര്യ മക്കളൊക്കെ ഉണ്ടെങ്കിലോ രസമാണ്. പക്ഷെ പുതിയ തലമുറ സോളോ. ഇപ്പം ആ അവസ്ഥ ഞാൻ പറയണത്, പുതിയ ആ ആളുകൾ ആസ്വാദനം എന്നത് ഗ്രൂപ്പിൽ നിന്ന് ഒറ്റക്കായി മാറി. പിന്നെ എങ്ങനെ ഇവർ കുടുംബാവുക? എങ്ങനെ കുടുംബാവുക അല്ലേ? ഇപ്പം എന്താ രസം എന്നറിയോ? ഇപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ആൺകുട്ടി അവൻ്റെ കൂടെയുള്ള നാലഞ്ചെണ്ണത്തിനെയും കൂട്ടി കാശ്മീരിൽ പോണ്. ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടികൾ she trip എന്നല്ലേ ഇപ്പോൾ അങ്ങോട്ട് പോവന്നെ, വിചാരിച്ചാ അങ്ങോട്ട് പോവുക, ഒറ്റപ്പോക്ക. എന്നിട്ടോ എന്നിട്ട് അടുത്തതെന്താ? നിയന്ത്രണം. അങ്ങനത്തെ ഒരു വാക്കേ പറ്റൂല, എന്നെ നിയന്ത്രിക്കരുത്. പിന്നെ എങ്ങനെ കല്യാണം കഴിക്കുക? നമ്മളൊക്കെ എന്തിനാ കല്യാണം കഴിച്ചത്? എൻ്റെ ഭാര്യ എന്നെ നിയന്ത്രിക്കണം, നോക്ക് അങ്ങനെ ചെയ്യരുത് കേട്ടാ, ഞാൻ അവളെ നിയന്ത്രിക്കണം, നീ ചെയ്യരുത്. പരസ്പരം നിയന്ത്രിക്കാനും പരസ്പരം സ്നേഹിക്കാനും ഒക്കെയാണ് കല്യാണം കഴിച്ചത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന മക്കൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളെ ഉമ്മ ഇടയ്ക്ക് ഉപ്പനോട് പറയാറില്ലേ, ഉപ്പ ഉമ്മനോട് പറയാറില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും നിയന്ത്രിക്കാനല്ലേ കല്യാണം. എന്നാ പുതിയ തലമുറയിലെ മക്കൾ പറയണം നിയന്ത്രിക്കണ്ട. ഭദ്രതയെ പഠിക്കുന്ന ഉസ്താദ് പോലും വല്ലാതെ നിയന്ത്രിക്കാൻ വന്നവർ പറയാം അടങ്ങി നോട്ടോ, അല്ലെങ്കിലോ അല്ലെങ്കിൽ പോക്സോ കേസ് കൊടുക്കും. അടങ്ങി ഞങ്ങൾക്ക് നന്ന്. സ്കൂളിൽ കയറുമ്പോൾ തന്നെ എഴുതിച്ച ബോർഡതാ, നിങ്ങളാരെങ്കിലും പീഡിപ്പിച്ചാൽ നിങ്ങൾ ഇന്ന നമ്പറിൽ വിളിക്കൂ. അത് വിളിച്ചാൽ അപ്പം തന്നെ ഒരു വരും ചെയ്യും. എന്നിട്ടോ നമ്മൾ കുട്ടിയെ പേടിപ്പിച്ചതാ, കുട്ടി കൊടുക്കുന്ന കേസിൽ പീഡിപ്പിച്ചു എന്നാണ്ടാകുക, പെട്ട് അല്ലേ? അതുകൊണ്ട് ആരോടും മിണ്ടാൻ പറ്റൂല. കുട്ടി നിങ്ങൾ കണ്ടില്ലേ, പണ്ടൊക്കെ പണ്ടൊക്കെ മാഷന്മാരെ പേടിയാ കുട്ടിയേക്ക്, ഇപ്പൊ കുട്ടികളെ പേടിയാ മാഷന്മാർക്ക്. ഈ ഉസ്താദ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഫുട്ബോൾ ഇങ്ങനെ കളിക്കുന്നുണ്ടാവും കുട്ടികൾ. ഉസ്താദിൻ്റെ തല കണ്ട ഏത് കുട്ടീൻ്റെ അടുത്താണോ ബോള്, ഗോളടിക്കാൻ പോണ കുട്ടിയാണെങ്കിലും ഉസ്താദിനെ കണ്ട ബോൾ അവിടെ പിടിച്ചു വെക്കും, എല്ലാവരും മുണ്ടാതെക്കും, ഉസ്താദ് ഇങ്ങനെ അവിടെ പോകും അല്ലേ? കാരണം എന്താ? ഉസ്താദിനെ ബഹുമാനിച്ചതാ, കളിക്കുന്നത് തെറ്റായിട്ടല്ല. ഉസ്താദ് പോകുമ്പോൾ കളിച്ചാഞ്ഞ് ഉസ്താദിനെയും പറഞ്ഞാൽ പേടിയാ ഉസ്താദിനെ. ഗോളടിക്കാൻ പോവുകയാണെങ്കിൽ പോലും ബോൾ അവിടെ ചവിട്ടിയേക്കും, എല്ലാവരും നിൽക്കും, ഉസ്താദ് പോയി കഴിഞ്ഞിട്ട് അടുത്ത അടി അടിക്കുള്ളൂ അല്ലേ? ഇന്ന് കുട്ടികൾ കളിക്കുന്നിടത്ത് കൂടിയ ഉസ്താദ് പോയാൽ ഉസ്താദിൻ്റെ നടുപ്പുറം നോക്കി ബോൾ കൊണ്ട് അടിക്കുവാന്.
പന്തിൻ്റെ അടയാളം ഉണ്ടാവും പുറത്ത് വെള്ള കുപ്പായത്തിൽ അല്ലേ? പെണ്ണുങ്ങൾ ചോദിക്കും, നിങ്ങൾ കളി കളിക്കാൻ പോയില്ലേ മനുഷ്യൻ? ഞാൻ കളിക്കിനോടത്ത് കൂടി പോയതാണ്. എന്നിട്ടോ ഒറ്റടിയാ. എന്നിട്ട് കുട്ടികളിങ്ങനെ നിൽക്കും, എന്തെങ്കിലും പറയും, കാണിച്ചു തരാം അല്ലേ? അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? ഉസ്താദിൻ്റെ ആരോഗ്യത്തിന് നല്ലത് കളിക്കിനോടത്ത് കൂടി പോവാതൊക്കെയാണ്. അപ്പൊ കുട്ടികൾ കളിക്കുന്നേ കണ്ടാൽ ഉസ്താദ് വേറെ ഇടവഴി കൂടിയാണ് പോയാൽ ഉസ്താദിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. എവിടെ കാലമെത്തിയത്? നിയന്ത്രിക്കാൻ വയ്യ. ഒരു കുട്ടിയോട് ഒന്നും പറഞ്ഞൂടാ. മോളെ അങ്ങനെയല്ല ഇങ്ങനെ ഉണ്ടരുത്, എനിക്കറിയാം. പിന്നെ എന്തിനമ്മ, എന്തിനാ വാപ്പ, എന്തിനാ ഉസ്താദ്, എന്തിനാ മാഷ്? ഒരു നിവൃത്തിയില്ല. അപ്പോ നിയന്ത്രണങ്ങളോട് എതിർപ്പുള്ളവർ, ആസ്വദിക്കുക ഒറ്റയ്ക്ക് ആസ്വദിക്കുന്നവർ, ഉത്തരവാദിത്തമെടുക്കാൻ മടിയുള്ളവർ, തൻ്റെ ജോലിയും താനുണ്ടാക്കുന്ന പണവും തൻ്റെ പണം കൊണ്ട് താൻ മാത്രം ആസ്വദിച്ചാൽ മതിയെന്നും ചിന്തിക്കുന്ന പുതിയ തലമുറ വിവാഹത്തോട് പുറം തിരിഞ്ഞു നിൽക്കുന്നു എന്നതാണ് ആധുനിക ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം. കുറേ വാക്കുകൾ, പുതിയ തലമുറയുടെ കുറേ വാക്കുകൾ നമ്മളെ പഴയ തലമുറയെ പ്രതിരോധത്തിലാക്കുന്ന കുറേ വാക്കുകൾ. പണ്ടൊക്കെ ഒരാളെ കണ്ട ഒരാളെന്താ പറയുക, ഗൾഫിൽ നിന്ന് വന്ന ഗൾഫിൽ നിന്ന് വന്ന മാമനോട് മാമിയോട് നമ്മൾ ആദ്യം കണ്ടാൽ എന്താ പറയുക, മാമി അസ്സലാമു അലൈക്കും, നിങ്ങൾ തടിച്ചല്ലോ. മാമി പറയും തടിച്ചോ തടിച്ചു, ആ ഗൾഫിലിങ്ങനെ ഇരുന്നിട്ടേ ശരി. അല്ലെങ്കിൽ എന്താ പറയുക, മാമൻ മെലിഞ്ഞല്ലോ, മാമൻ്റെ വയറ് ചാടിയല്ലോ, ഒത്തിരി കറുത്തു പോയോ. നിങ്ങൾ പുതിയ കുട്ടികളോട് പറഞ്ഞു നോക്ക്, മോളെ നീ ഇത്തിരി തടി കൂടുന്നുണ്ട്, മാ ബോഡി ഷെയ്മിങ് പുതിയൊരു വാക്കാ, ഉമ്മ ഞെട്ടും, ഇതെന്താ സാധനം, കേസ് കൊടുത്താൽ നിങ്ങൾ പെടും. പിന്നെ ഒരു ഒരു മനുഷ്യനെ കാണുമ്പോ തടിച്ചിണ്, വെളുത്തണ്, കറുത്തണ്, മെലിഞ്ഞിണെന്നല്ലാത്ത എന്താ പറയുക അയാളോട്? അസ്സലാമു അലൈക്കും, വലൈക്കും അസ്സലാം, ശരിയേ, വേറെന്താ പറയാ? ഒന്നും പറയാനില്ല. അപ്പൊ ഒരു വാക്കാണ് ബോഡി ഷെയ്മിങ്. പിന്നെയോ അടുത്തതാണ് എൻ്റെ വാപ്പി ഞാനും തമ്മിലേ, കുട്ടികളോട് സംസാരിക്കും ഞാൻ. അപ്പൊ കുട്ടികൾ പറയാണ് എന്താണോ പ്രശ്നം? ഞാനും ബാപ്പിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ ചോദിക്കും എന്താ പ്രശ്നം? ടോക്സിക് റിലേഷൻഷിപ്പാണ് എൻ്റെ ബാപ്പ. ഞാൻ ചോദിക്കും എന്താ സാധനം ടോക്സിക് എന്ന് പറഞ്ഞാൽ ബാപ്പ ദേഷ്യം പിടിക്കണ്, ഒച്ചടന്ന്, ഈൻ്റെ സ്വഭാവം കൊണ്ടാ. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്താ എൻ്റെ ബാപ്പ പ്രശ്നമാണ്, എന്താ തന്ത വൈബ്. പിന്നെ ഉമ്മ പ്രശ്നമാണ്, ഉമ്മക്ക് തള്ള വൈബ്. നമ്മൾ അന്തം വിട്ട് നിൽക്കുക, എന്താ എന്നോട് പറയാ, ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തിയും പോയി അല്ലേ? അപ്പൊ പുതിയ തലമുറ, ഒന്ന്, ഡിവോഴ്സ് റേറ്റുകളുടെ എണ്ണം കുത്തനെ ഉയരുന്നു. ഏറ്റവും വികസിതമായ പ്രദേശങ്ങളിൽ വിവാഹമോചന നിരക്ക് കൂടിക്കൊണ്ടേയിരിക്കുന്നു. രണ്ട്, വിവാഹത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന മക്കൾ, പുതിയ തലമുറ. ഇത് ഇത് വലിയ പ്രശ്നമായിട്ട് മാറും എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും തിരിച്ചറിയണം. ഇനി അടുത്തൊരു കണക്കിലേക്ക് നമുക്ക് പോവാം. ഇങ്ങനെയൊക്കെ ജീവിച്ച ആളുകൾ ഞാൻ പറഞ്ഞത് എന്താ, ഇങ്ങനൊക്കെ ജീവിച്ച ആളുകളുണ്ട് അല്ലേ? ആ ആളുകൾ അതിന് ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ ഒരു പഠനം, ആ പഠനത്തിൽ ഗാമോഫോബിയ എന്ന ഒരു പുതിയ വാക്ക് ഉത്ഭവിക്കുന്നു. ഗാമോഫോബിയ, പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഗാമോഫോബിയ എന്ന ഒരു പ്രശ്നമുണ്ട് എന്ന് സോഷ്യോളജിസ്റ്റുകൾ പറയുന്നു. എന്താണ് ഈ ഗാമോഫീലിയ? Fear of commitment. ഒരു സാധന ഒരാളുമായി കമ്മിറ്റ്മെന്റ് ഉണ്ടാക്കുന്നതിൽ പേടി, അതാണ് ഫോബിയ. ഫോബിയ എന്ന വാക്ക് വളരെ കൂടുതൽ ഭയത്തിനെയാണ് നമ്മൾ ഫോബിയ എന്ന് പറയുക. ഫോബിയ, ക്ലോസ്ട്രോഫോബിയ എന്ന് പറയുന്ന ഒരു ഫോബിയ ഉണ്ട്. അടച്ചിട്ട റൂമിൻ്റെ അകത്ത് വലിയ ഭയം, ഫോബിയ. ഫിയർ എന്ന് പറഞ്ഞാൽ പേടിയാണ്. ഫോബിയ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന പേടിയാണ്. കാരണം അയാൾക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാവും, മാനസികമായിട്ട് തളരും. ഇതിനാണ് ഫോബിയ. ഗാമോഫോബിയ എന്ന് പറഞ്ഞാൽ ഒരു കമ്മിറ്റ്മെൻ്റ് ആകുന്നത് പേടി. കണ്ടോ നിങ്ങള്? അപ്പൊ പുതിയ തലമുറയിലെ കുട്ടികൾ ഗാമോഫോബിക് ആകുന്നു എന്നാണ്. അവരുടെ അവരുടെ അജണ്ടയിൽ വിവാഹമേയില്ല. കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല.